എല്ലാവർക്കും നമസ്കാരം. ഫെഡറൽ ബാങ്കിൽ നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് Notification വന്നിരിക്കുകയാണ്. ഓഫീസ് അസിസ്റ്റന്റിന്റെ Notification വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. എട്ട് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറാണ് എക്സാമിനേഷൻ ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എട്ട് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏജ് പറഞ്ഞിരിക്കുന്നത് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിനും ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഏജിന് റിലാക്സേഷൻ ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റിക്രൂട്ട്മെന്റിലേക്ക് സാലറി പറഞ്ഞിരിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആണ് സാലറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. മാസം മുപ്പത്തേഴായിരത്തി അഞ്ഞൂ എണ്ണൂറ്റി പതിനഞ്ച് വരെ സാലറി ലഭിക്കുന്നതാണ്. ഓഫീസ് അസിസ്റ്റന്റ് ആണ് സാലറി, ഓഫീസ് അസിസ്റ്റന്റ് ആണ് പോസ്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ പറഞ്ഞിരിക്കുന്നത് എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ഡിസ്ട്രിക്റ്റിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. കേരളത്തിൽ പോസ്റ്റിംഗ് ലഭിക്കുന്നതാണ്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. Notification ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അ- അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഒന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. ലാസ്റ്റ് ഡേറ്റ് എട്ട് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. Thank.